പണ്ട് യഹോവ സാക്ഷികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ദേശീയ പതാക വണങ്ങണ ഞങ്ങളുടെ വിശ്വാസത്തിനെതിരാണ് എന്ന് പറഞ്ഞാൽ കോടതിയിൽ നിന്ന് അനുമതി വാങ്ങി അവരതിൽ നിന്ന് ഒഴിവാക്കിയെന്ന് ചരിത്രം പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രസംഗം മതി. അത് സത്യമാണെങ്കിൽ ആ വഴി ഫോളോ ചെയ്തു.
അല്ല, അതാണ് നമ്മൾ പറഞ്ഞത്. യഹോവ സാക്ഷികൾ അവർക്ക് ദേശീയഗാനം പാടുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത് ഓരോ മതവിശ്വാസത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് കോടതിയിൽ പോയപ്പോൾ കോടതി നിങ്ങൾ എഴുന്നേറ്റിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ കഴിയൂ, ഭരണഘടന വെച്ച് അങ്ങനെ പറയാൻ കഴിയൂ. കാരണം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയറായി ഏത് മതവും വിശ്വസിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് ക്ലിയറായി പറഞ്ഞതാണ്. അത് ഇന്ത്യയിലെ ഒരു ഭരണകൂടത്തിനും ഒരു സർക്കാർ ഏജൻസിക്കും ഒരു സ്കൂൾ അതോറിറ്റിക്കും ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിനും ആ മതസ്വാതന്ത്ര്യം ഹനിക്കാൻ ഒരു അവകാശമല്ല. അത് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ ലംഘനമാണ്. അത് നമ്മൾ കോർട്ടിൽ ചലഞ്ച് ചെയ്താൽ, നമുക്ക് കോർട്ടിനെ കൺവിൻസ് ചെയ്യാൻ പറ്റിയാൽ കോർട്ടിന് അനുകൂലമായി മാത്രമേ സംസാരിക്കാൻ കഴിയൂ നേർക്ക് നേരെയാണെങ്കിൽ. പക്ഷേ ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജുഡീഷ്യറി എന്ന് പറയുന്നത് വളരെ അബ്സ്ട്രാക്റ്റായ ഒരു കാര്യമല്ല. അവിടെ ഇരിക്കുന്നത് വ്യക്തികളാണ്. ആ വ്യക്തികൾക്ക് വ്യക്തികളുടേതായ സബ്ജക്റ്റിവിറ്റി ഉണ്ടാകും. ഇപ്പോൾ ജഡ്ജിമാർ എന്ന് പറഞ്ഞാൽ ആ ജഡ്ജിമാർ എങ്ങനെയാണ് ചിന്തിക്കുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ ശിരോവസ്ത്ര പ്രശ്നത്തിൽ തന്നെ ഒരു മുസ്ലിം വിദ്യാർത്ഥി പ്രസ്ഥാനം സുപ്രീം കോടതി പോയപ്പോഴാണ് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന HL Dattu ചോദിച്ചത്, ഒരു 3 മണിക്കൂർ നേരം തട്ടമഴിച്ചു വെച്ചു എന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തിൽ എന്താ പറ്റുക? മതം എന്ന് പറയുന്നത് വസ്ത്രമാണോ എന്ന് അദ്ദേഹം ചോദിച്ചത് ഒരു മുസ്ലിം വിദ്യാർത്ഥി പ്രസ്ഥാനം ഇതേ ഇഷ്യൂവിൽ കോർട്ടിൽ പോയപ്പോഴാണ്. അവിടെ ആർട്ടിക്കിൾ 25 ഉണ്ട്, ഇത് നമ്മുടെ മതസ്വാതന്ത്ര്യമാണെന്നുള്ളുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അയാൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അത് ബോധ്യപ്പെട്ടില്ല. അത് ബോധ്യപ്പെടാത്തതുകൊണ്ട് തന്നെ അയാളുടെ ചിന്ത അങ്ങനെയാണ് പോയത്. പടച്ചോൻ കാത്തിട്ട് അതൊരു വിധിയായി മാറിയില്ല. അദ്ദേഹം വളരെ അനൗപചാരികമായി നടത്തിയൊരു പരാമർശമായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പോക്ക് ഇങ്ങനെയാണെന്ന് മനസ്സിലായപ്പോൾ വക്കീൽ പെട്ടെന്ന് ഹർജി പിൻവലിച്ചു. അത് അദ്ദേഹം പറഞ്ഞത് അത് ഒരു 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 വിധിയായി വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ വിധി ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ കാലവും ഇത് തടയപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അത് കോർട്ടിൽ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും, എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പരമാവധി കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അടിസ്ഥാന ഇഷ്യൂ അതാണ്. നമ്മുടെ ഒരു കോമൺ സെൻസിൽ ഹിജാബ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഡേഞ്ചറാണ് എന്നൊരു കോമൺ സെൻസ് ഇന്ത്യയിൽ സെക്കുലറിസത്തിൻ്റെ ഭാഗമായി ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. ആ കോമൺ സെൻസാണ് ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ അടിസ്ഥാനം. അതുകൊണ്ടാണ് സിഖ് ടർബൻ എന്നെല്ലാം പറഞ്ഞാൽ എന്താണ് ശരിക്ക് അതിസങ്കീർണമായ ചുറ്റിമടക്കലുകളുള്ളൊരു തലപ്പാവാണ്. മുസ്ലിം പെൺകുട്ടി തലയിലിടുന്നത് സിമ്പിളായിട്ടുള്ളൊരു തട്ടമാണ്. ഇതിൻ്റെ ഉള്ളിൽ കോപ്പിയടി ഉപകരണങ്ങൾ വെക്കും. മറ്റേ വളരെ കോംപ്ലക്സ് ആയ ഈ സിഖ് തലപ്പാവിൻ്റെ ചുറ്റിമടക്കലുകൾക്കുള്ളിൽ എവിടെയോ ഒരു കോപ്പിയടി ഉപകരണം ഒളിപ്പിച്ചു വെക്കാൻ കഴിയൂല എന്ന് വിചാരിക്കുന്നത് തന്നെ ശരിക്കും ഒരു ഭീകരമായ പ്രശ്നമാണ്. അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടതും കാര്യങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതെല്ലാം. ഇതിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് വളരെ ക്ലിയറായി കോടതിക്ക് മുന്നിൽ ഇങ്ങനെ പറയാൻ കഴിയണം: ഞങ്ങൾ എക്സാം ഹാളിൽ അരമണിക്കൂർ മുമ്പ് വരാം, ലേഡി ഇൻവിജിലേറ്റർമാർക്ക് ഞങ്ങളുടെ തട്ടം മാറ്റി പരിശോധിക്കാം, ഞങ്ങൾ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം, ശേഷം ഞങ്ങൾക്ക് തട്ടമിട്ട് പരീക്ഷാ ഹാളിൽ കയറാനുള്ള അനുമതി വേണം. അത് ആർക്കും മനസ്സിലാവും, ആർക്കും മനസ്സിലാവും. കാരണം ഇവർ പറയുന്ന പ്രശ്നം കോപ്പിയടിയാണ്. ആ കോപ്പിയടി അരമണിക്കൂർ മുമ്പ് വന്ന ഒരു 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 പെൺ ടീച്ചർക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്ന ഇഷ്യൂ ഉള്ളൂ. അതിന് പരീക്ഷ എഴുതുന്ന സമയത്ത് മുഴുവൻ 3 മണിക്കൂർ തട്ടൂരി വെക്കേണ്ട യാതൊരു കാര്യമില്ല. അതങ്ങനെ തന്നെ കൺവിൻസ് ചെയ്യാൻ നമുക്ക് പറ്റണം.
പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെല്ലാം ഇവിടെ ഉണ്ടായിട്ടും നമ്മുടെ എല്ലാം മൗനാനുവാദത്തോടു കൂടി ഈ വർഷവും ഇത് തന്നെ സംഭവിച്ചാൽ നമ്മൾ ഈ എന്താണ് സമുദായം അവകാശം എന്നൊന്നും പറയുന്നതിൽ പ്രത്യേകിച്ച് ഒരു അർത്ഥമൊന്നുമില്ല എന്നുള്ളതാണ് സത്യം.